നമസ്കാരം. ലൈംഗിക ആരോപണ വിവാദത്തിൽ നടൻ അജ്മൽ അമീറിനെ വീണ്ടും വെട്ടിലാക്കി റോഷ്ന ആൻ റോയിയുടെ വെളിപ്പെടുത്തൽ. അജ്മൽ അയച്ചുവെന്ന് പറയപ്പെടുന്ന -instagram സന്ദേശങ്ങളുടെ സ്ക്രീൻഷോട്ടുകൾ പുറത്തുവിട്ടുകൊണ്ടാണ് നടി റോഷ്ന പുതിയ വെളിപ്പെടുത്തലുകൾ നടത്തിയിരിക്കുന്നത്. പ്രചരിക്കുന്ന സന്ദേശങ്ങൾ എ ഐ ഉപയോഗിച്ച് തയ്യാറാക്കിയതാണെന്നും അക്കൗണ്ട് കൈകാര്യം ചെയ്തിരുന്നവർ അയച്ചതാണെന്നും നടൻ വിശദീകരിച്ചിരുന്നു. ഈ സാഹചര്യത്തിലാണ് താരത്തിന്റെ വിശദീകരണ വീഡിയോടൊപ്പം റോഷ്ന ഈ സന്ദേശങ്ങളുടെ സ്ക്രീൻഷോട്ടുകൾ പങ്കുവച്ചത്. എത്ര നല്ല വെള്ളപൂശൽ, ചുമ്മാ ഇൻബോക്സ് നോക്കിയപ്പോൾ ദേ കിടക്കുന്നു അണ്ണന്റെ എ ഐ മെസ്സേജ് എന്നായിരുന്നു roshna ann roy സ്ക്രീൻഷോട്ടിനൊപ്പം കുറിച്ചത്. സ്ക്രീൻഷോട്ടിൽ how are you, നീ അവിടെയുണ്ടോ തുടങ്ങിയ സന്ദേശങ്ങൾ കാണാം. നടൻ അവകാശപ്പെടുന്നത് പോലെ ഈ സന്ദേശങ്ങളും എ ഐയുടെ ഭാഗമാണോ എന്നാണ് നടി റോഷ്ന പരിഹാസപൂർവ്വം ചോദിക്കുന്നത്. നേരത്തെ തന്റെ പേരിൽ പ്രചരിച്ച വീഡിയോ ദൃശ്യങ്ങൾ എ ഐ ഉപയോഗിച്ച് നിർമ്മിച്ചതാണെന്നായിരുന്നു അജ്മൽ അമീർ ഒരു വീഡിയോ പുറത്തിറക്കിക്കൊണ്ട് അവകാശപ്പെട്ടത്. എന്നാൽ ഈ വീഡിയോ പുറത്തിറങ്ങിയതിന് പിന്നാലെ അതിന്റെ കമന്റ് ബോക്സിൽ നിരവധി യുവതികൾ നടനെതിരെ കൂടുതൽ വെളിപ്പെടുത്തലുകളുമായി രംഗത്ത് വന്നിരുന്നു. തനിക്ക് അജ്മൽ അമീറിൽ നിന്ന് ദുരനുഭവം നേരിട്ടതായും വീഡിയോ കോളുകൾ ചെയ്തതായും മോശം സന്ദേശങ്ങൾ അയച്ചതായും നിരവധി പേർ കമന്റ് ചെയ്തിരുന്നു. സിനിമയിൽ തനിക്കൊപ്പം അഭിനയിച്ച സഹതാരങ്ങളോടും അജ്മൽ മോശമായി പെരുമാറിയതായി ചിലർ ആരോപണം ഉന്നയിച്ചിരുന്നു. എന്നാൽ ഈ ആരോപണങ്ങളെല്ലാം തന്നെ താരം നിഷേധിക്കുകയായിരുന്നു. പുറത്തു വന്ന സന്ദേശങ്ങളും ശബ്ദങ്ങളും വ്യാജമായി സൃഷ്ടിച്ചതാണെന്നും അവ തന്റെ അക്കൗണ്ട് കൈകാര്യം ചെയ്തിരുന്നവരാണ് അയച്ചതെന്നുമായിരുന്നു അദ്ദേഹത്തിന്റെ വാദം. ഇനി അങ്ങോട്ട് തന്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകൾ താൻ മാത്രമേ ഉപയോഗിക്കുള്ളൂ എന്നും അജ്മൽ പറഞ്ഞിരുന്നു. ഇതിനു മുന്നോടിയായി അദ്ദേഹം -instagram ഇൽ ഒരു സ്റ്റോറിയും പങ്കുവച്ചിരുന്നു. ഇതിനു പിന്നാലെയാണ് നടി റോഷ്ന പുതിയ വെളിപ്പെടുത്തലുകളുമായി രംഗത്ത് വന്നിരിക്കുന്നത്. ഇതോടെ ഈ സംഭവം കൂടുതൽ ചർച്ചകൾക്കും വഴിവെച്ചിരിക്കുകയാണ്. നടന്റെ വിശദീകരണങ്ങൾക്കിടയിലും ഉയർന്നു വരുന്ന ആരോപണങ്ങൾ കൂടുതൽ വ്യക്തതയോടെ അന്വേഷണങ്ങൾക്കും വിധേയമാക്കേണ്ടതുണ്ട്. roshna ann roy പുറത്തുവിട്ട സ്ക്രീൻഷോട്ടുകൾ ഏതായാലും പുതിയ വിവാദത്തിന് കൂടിയാണ് തിരികൊളുത്തിരിക്കുന്നത്. നേരത്തെ നടന്റെ വിശദീകരണം ഇങ്ങനെയായിരുന്നു: വ്യാജമായി ഉണ്ടാക്കിയ ഒരു കഥയും എ ഐ ഉപയോഗിച്ചുണ്ടാക്കിയ ഒരു വോയിസ് ഇമിറ്റേറ്റിങ്ങിനുമൊക്കെ എന്നെയും എന്റെ കരിയറിനെയും തകർക്കാൻ കഴിയില്ല. ഇതിലും വലിയ രണ്ട് ഇൻഡസ്ട്രികളിൽ പോയി അത് തെളിയിച്ചിട്ടുണ്ട്. ആരോപണങ്ങളുണ്ടായിട്ടും അത് തെറ്റെന്ന് തെളിയിച്ച് മുന്നോട്ട് പോകുന്ന വ്യക്തിയാണ് ഞാൻ. കൃത്യമായ ഒരു മാനേജറോ ഒരു പി ആർ ടീമോ എനിക്കില്ല. പണ്ടെപ്പോഴും എന്റെ ഫാൻസുകാർ തുടങ്ങി തന്ന സോഷ്യൽ മീഡിയ പ്രൊഫൈലാണ് ഇപ്പോഴും ഉപയോഗിക്കുന്നത്. പക്ഷേ ഇന്നു മുതൽ എല്ലാ കണ്ടന്റുകളും എല്ലാ കാര്യങ്ങളും ഞാൻ മാത്രമായിരിക്കും നോക്കുന്നത്. ഇങ്ങനെയായിരുന്നു ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് നടൻ വിശദീകരണ വീഡിയോ പുറത്തുവിട്ടത്. ഇതിനൊരു മൂന്ന് ദിവസം മുമ്പായിരുന്നു സമൂഹ മാധ്യമങ്ങളിലൂടെ അജ്മലിന്റെ വീഡിയോ കോൾ ദൃശ്യങ്ങളും ശബ്ദ സന്ദേശങ്ങളും പുറത്തു വന്നത്. വാട്സപ്പ് കോൾ റെക്കോർഡ് ചെയ്തതിന്റെ ഒരു ഭാഗമായിരുന്നു പുറത്തു വന്നത്. ലൈംഗിക ചുവയോടെ അജ്മൽ സംസാരിക്കുന്നതാണ് ദൃശ്യങ്ങളിലുള്ളത്. തന്റെ കല്യാണം കഴിഞ്ഞതല്ലേ എന്ന് പെൺകുട്ടി ചോദിക്കുമ്പോൾ അതൊന്നും താൻ അറിയേണ്ടെന്നും താൻ താമസ സൗകര്യം ഒരുക്കി തരാമെന്നുമായിരുന്നു അജ്മൽ പറഞ്ഞിരുന്നത്. അതേസമയം ഇരുവരും തമ്മിലുള്ള സംഭാഷണത്തിലെ എഡിറ്റ് ചെയ്ത ഭാഗമാണ് പുറത്തു വന്നത്. രണ്ടായിരത്തി ഏഴിൽ പുറത്തിറങ്ങിയ പ്രണയകാലം എന്ന ചിത്രത്തിലൂടെയാണ് അജ്മൽ അമീർ അരങ്ങേറ്റം കുറിച്ചത്. ചിത്രത്തിലെ ഒരു വേനൽ പുഴയിൽ എന്ന ഗാനമാണ് അജ്മലിനെ ശ്രദ്ധേയനാക്കിയത്.